Real Onam ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Thiruvilwamala Shri Mahadeva ക്ഷേത്രത്തിൽ മോഷണം. മോഷ്ടാവ് നാല് ഭണ്ഡാരങ്ങൾ കുത്തി തുറന്നു. വഴിപാട് കൗണ്ടറിലുണ്ടായിരുന്ന പണവും കവർന്നു. ഏകദേശം പതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഇന്ന് രാവിലെ നട തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. pazhayannur പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.